നുറുക്ക് ഗോതമ്പ് വെച്ച് തയ്യാറാക്കിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണ് കേട്ടോ ഇത്. ഇത് തയ്യാറാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ 250 ml കപ്പിൽ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്ത് നന്നായി കഴുകി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നുറുക്ക് ഗോതമ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഗോതമ്പ് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഗോതമ്പിന്റെ പാല് റെഡി ആയിട്ടുണ്ട്. ഇനി 380 ഗ്രാം ശർക്കരയിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഉരുക്കിയെടുത്തതിന് ശേഷം ശർക്കര പാനി അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഹൽവ തയ്യാറാക്കാം. ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് അരിച്ചെടുത്ത ഗോതമ്പിന്റെ പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇനി 1/4 ടീസ്പൂണിന് താഴെ ഉപ്പ് കൂടി ചേർത്ത് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായി ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ അരിച്ചെടുത്ത ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഈ പാകത്തിൽ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഒഴിക്കാതെ പലപ്പോഴായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് ചെറിയ പീസാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി ചട്ടിയിൽ നിന്നും ഇതുപോലെ വിട്ട് വരുന്ന ടൈമിൽ സ്റ്റവ് ഓഫ് ചെയ്ത് നെയ്യ് തടവിയ ഒരു പ്ലേറ്റിലേക്ക് ഹൽവ മാറ്റാം. എന്നിട്ട് നെയ്യ് പുരട്ടിയ ഒരു സ്പൂണോ തവിയോ വെച്ച് ഷേപ്പ് ചെയ്തെടുക്കാം. നുറുക്ക് ഗോതമ്പ് ഹൽവ തയ്യാറായിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം ഹൽവ കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.